Hi friends, welcome to Lakshadweep.
One two three start. കാൽ താത്ത് ഉമ്മി, കാൽ താത്തില്ലേ വെക്കും. അയ്യോ, അങ്ങോട്ട് വാ. അടിപൊളി പ്ലേസ്. അപ്പൊ സുഹൃത്തുക്കളെ, അല്ല സാധനങ്ങൾ അവിടെ വെച്ചേക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്?
ആ ഉഷാറാണ്, പോട്ടെ.
ഏ വർത്താനം പറയണ്ടേ?
വർത്താനം പറയാ നമ്മൾ മാത്രം, ഇതൊക്കെ നാട്ടുകാരും കൂടി ഒപ്പം വേണ്ടത്. ഏ
നടക്കി ഓലാക്കണ സംഭവേ കോയീ. അപ്പൊ ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൽപ്പേറ്റി ഐലൻഡ്. സംഭവം ഓരൊക്കെ നല്ല ഫോട്ടോ എടുക്കലാണ്. ഇപ്പൊ ഇവർക്ക് ഇതിൻ്റെ മനസ്സിലാവില്ല, കളറ് പോണത് പേരിലെത്തുമ്പോഴേ കളറ് പോയത് നമുക്ക് അറിയുള്ളൂ. ആ ഡ്രസ്സ് തന്നെ കേട്ടോ. ഏ പാത്തോ,
ഷർട്ട് ഇട്ടിട്ട് ഒരു ദിവസം വെയിൽ കൊണ്ടിട്ട് വീട്ടിലേക്ക് പോയി കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കളർ വേറെ ആയിരിക്കും, ഇവിടെ നിന്ന് White ആയിരിക്കും നമ്മുടെ ഒറിജിനൽ കളർ.
Sun tan, sun tan.
ഇവിടെ നിന്ന് താഴോട്ട് പോകുമ്പോൾ വേറെ കളറായിരിക്കും.
അതായത് ലക്ഷദ്വീപിലേക്ക് വരുമ്പോൾ കാണാൻ നല്ല അടിപൊളി ആംബിയൻസ് ആണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യും, ടാൻ അടിക്കാനുള്ള ചാൻസ്, ടാൻ അടിക്കും, ചാൻസ് അല്ല, ടാൻ ഇഷ്ടം പോലെ അടിക്കും. അപ്പം നല്ല സൺസ്ക്രീൻ വാങ്ങി വരും അല്ലേ? ബാക്കി എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് കരുതുന്നത്?
അത് മതി, സൺസ്ക്രീൻ മതി.
സൺസ്ക്രീൻ
പിന്നെ മൊത്തം മറക്കാനുള്ള ക്യാപ്പും.
ഈ ഛർദിയുള്ള ആളുകളോട് എന്താണ് ഓൽക്ക് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നുമില്ലല്ലോ? അതായത് നമ്മൾ ഇപ്പൊ നമ്മളെ എനിക്കും അടക്കം ചെറിയ ഛർദി ക്ലിയർ ആവില്ലേ?
ആ ശരിയാവും, ഓരോ ദിവസം കൊണ്ട് ശരിയാവും.
ഏ പാത്തോ, ഏ ചെൽമാമി കൊയങ്ങിക്കണേ കൊയങ്ങിക്കണേ. എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കി, രസമുണ്ടോ?
കാക്കുണ്ടോ?
ആ പാത്തുമാ പാത്തുമാ പാത്തുമാ,
ഇത് ഇവിടെ നിക്ക്, ഞാനും
അവിടെ നിന്ന് അവിടെ നിന്നോ, കുറച്ചും എടുക്കുന്ന പാത്തൂന് നിൽക്കാം.
ഇജ്ജ് അവിടെ ഇജ്ജ് അവിടെ നിക്ക്, കടല് കിട്ടണേ.
ഓക്കെ, അല്ലേ കടലിൽ ഇട്ടുണ്ട്. ഇവിടെ ഫോട്ടോ എടുത്ത് എങ്ങനെയാ അറിയോ? സൂം ചെയ്താണ്ട് ഫോട്ടോ എടുത്തു. അത് നമുക്ക് കാളിയങ്ങാടി പോയി ഫോട്ടോ എടുത്തൂടെ അങ്ങനെ?
ഞാൻ സോംബിയാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ.
പാടു നോയിക്കോളെ. വൺ
ഏ
ഈ ബാവണ്ടിയില് പറ്റില്ല, ഒന്നുകൂടി. ഏ വൺ ടു ത്രീ, ഒന്നുകൂടി, ഒന്ന്.
ഏ
ഫ്ലൈറ്റില ആ നമ്മള് കണ്ടത്.
അത് പോയി അത് പോയി.
അതിനാണ് വിളിച്ചത്. ഒന്ന് നിക്ക്.
Ready, one two three start.
One two three.
ആ
അതിലൂടെ തിരിച്ചു വരാം.
ആ
ഓ മൂത്രമൊക്കെ
മീന് മീന്
കണ്ടന്റ് കണ്ടന്റ് ഉള്ളത് കണ്ടന്റ്.
ആ ആ പേൻ്റെ എവിടെ? അഞ്ഞോ ആ ഈ വെള്ളത്തിൽ കളിച്ചത് നീച്ചി എണീക്ക്.
വെള്ളം മണ്ണും അറിയാത്ത ബാബ.
എന്നാ എണീക്കുവോ? ബാബക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീക്കടി. ആ നീ വാ, നീ കൂടെ വാ. എടി അത് ചെരുപ്പ് എവിടെ?
ചെരുപ്പിനാട് ഊരി.
അത് ഇട്ട് വാ, ഇട്ട് വാ.
കാല്
കാല് പൊള്ളും, അന്ന ആരും എടുക്കൂലട്ടോ. പോയി ചെരുപ്പ് ഇതൊക്കെ അടി കിട്ടുന്നു ചെരുന്ന്.
അന്റെ കാലൊക്കെ
ആ ഞാൻ ഷർട്ടും കൂടി നനച്ചോടോ ആകെ. കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോഴേ രണ്ടു അതിൽ ചെരുപ്പിട് പാത്തുമ്മ. നമുക്ക് അടിയിട്ട് ചെരുന്ന് നല്ല കുട്ടികൾ ചെരുപ്പിടും. ആ നീ നടക്ക്, ഓടങ്ങോട്ട് ഓട്. ഓളെ പിടിച്ചോ പാത്തുമ്മ. ഓളെ ഫേസ് ഉണ്ടെങ്കിൽ ഫുള്ള് ടാൻ ഒന്നുണ്ടോ? ഞങ്ങളൊരു ക്രീം ഇട്ടിട്ടില്ല, അതുകൊണ്ടൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ. ഇവരിങ്ങനെ ഫുള്ള് ഡീറ്റെയിൽ ചെയ്ത് തരണം നമുക്ക്. അഴുക്ക് ഓളെടുത്താ ഓളെടുത്താ ഓളെടുത്തോ ഓളെടുത്തോ. ഏ അടുത്തളാ, നിങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര്.
ഇവിടേക്ക് ഇത്രയും കാലമായിട്ട് വെള്ളം കയറൂല.
ഇല്ല, വെള്ളം തോന്നുന്ന സമയത്ത് കുറച്ച് കയറിയിട്ട് വീണ്ടും തിരിച്ചു വരും.
ആ ഈ തെങ്ങൊക്കെ ഇവിടെ മുറിച്ചിട്ടതാ.
ഇത് ഗവൺമെൻറ് നമ്മളെ എയർപോർട്ട് എക്സ്റ്റൻഷന് വേണ്ടി ഇങ്ങോട്ട് ഇത് ഞാൻ ഇവിടെ എയർപോർട്ട് ഈ നാടും ഇതും കൂടി ഇടയിൽ ബ്രിഡ്ജ് ഇടാൻ വേണ്ടിയാണ്.
ആ
ബ്രിഡ്ജ് ഇട്ടിട്ട് റൺവേ ഇങ്ങോട്ട് കൂട്ടാൻ വേണ്ടിയായിരുന്നു.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് കൂട്ടാൻ വേണ്ടിയാണ് പ്ലാൻ. അതുകൊണ്ട് ഫുള്ള് തെങ്ങ് വെട്ടി.
ആ
അവസാനം ഇവിടെ നല്ല ഇത് കറണ്ട് വേവ് കൂടുതലുള്ളതുകൊണ്ട്, നല്ല കറണ്ട് വലിയ കൂടുതലുള്ളതുകൊണ്ട് ആ ബ്രിഡ്ജിൻ്റെ പരിപാടി നടന്നില്ല. ആ തെങ്ങൊക്കെ എല്ലാം വെട്ടി നശിപ്പിച്ചു.
അതാരാണ് ആ വരുന്നത്?
അതിപ്പോൾ വന്ന ഗസ്റ്റാ, പുതിയ ഗസ്റ്റാ കേട്ടോ. ഇത് നല്ല വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ ഫുള്ള് തിരക്കായിരിക്കും, ട്രാഫിക് ആയിരിക്കും, ഇഷ്ടം പോലെ ഗസ്റ്റ് ഉണ്ടാവും.
വരുന്നുണ്ടേ. എങ്ങനെ?
ഇല്ല, നല്ല തിരക്കുള്ള സമയം വൈകുന്നേരം.
വൈകുന്നേരങ്ങളിൽ ഈ റൂട്ടിലൂടെ നല്ല തിരക്കാവും.
ആ
ഈ റൂട്ടിൽ ഇഷ്ടം പോലെ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഇതിൽ കൂടെ വരാം, കൂടുതൽ ആൾക്കാർ.
ആ ആ
അപ്പോൾ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സൈഡ് മാറി നിന്ന് കൊടുക്കേണ്ടി വരും. അത്രയും തിരക്ക്. സ്ഥലം നോക്കണിട്ടില്ല, നമുക്ക് ടൈം കിടക്കാം.
നല്ല ആംബിയൻസ് അല്ലേ? നോട്ടി ബോയ്സ് ഫിഷിംഗ് ടീം, അതാ നിങ്ങളെ കമ്പനീൻ്റെ പേര്?
നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നില്ല.
എന്താ
ഇത് ചൂടുള്ള സമയത്ത് നല്ല തണുപ്പിട്ടു. അപ്പോൾ അത് തലയിൽ വെച്ച് നോക്കി നടന്നോ, തലയിൽ വെച്ച് നടന്നോ, പിടിച്ചോ, നല്ല തണുപ്പിട്ടു.
അങ്ങനെ വെച്ചോ? ആ ഷാനാസേ ബാബാ
നല്ല ക്ലാരിറ്റി ഉണ്ടാവും. നമ്മൾ കയറിയില്ല.
പോട്ടെ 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 പോട്ടെ. സ്റ്റോറി എന്താ ഇത്?
പൊളി വൈബ്, അംബാനി വൈബ്.
ടാനടിച്ചോ? ഏ
ടാങ്ക് കുടിച്ചു.
ഓ നല്ല കോമഡിയായി അവിടെ.
ഇത് പിടിക്കാൻ പറ്റിയ
ടാൻ അടിച്ചില്ല, ഞാൻ ടാൻ അടിച്ചു.
ചീന കോമഡി. പോര് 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 പോര്. വാപ്പാടെ കുഴങ്ങിയിരുന്നിങ്ങനെ വരും ആക്കാട്ടിരുന്നിങ്ങനെ. ഇതെന്താണ്? ഇത് എന്ത് ചെടിയാണ്? ആമ്പലോ?
അവിടെ കണ്ണി കണ്ണിയൊന്നും
കണ്ണി.
നമ്മളവിടെ ചെടിയല്ലേ പാലപ്പൂവ്.
മേ പാമ്പ് പാമ്പ് ഇങ്ങോട്ട് ഓടി പോര്, ഓടി പോര്. ഈ പേടിപ്പിച്ചാ
കേൾപ്പിച്ച അതിന് പേടിയൊന്നുമില്ല അല്ലേ?
അവരോ?
ഇല്ല, പേടിയൊന്നുമില്ല എനിക്ക്.
ആ പുതിയ കൊമ്പ് വെച്ചല്ലോ.
പാപ്പ വലിയ കുട്ടിയായി. പാത്തു വലിയ കുട്ടിയാ അല്ലേ? പാത്തു
അതെ അതെ. എവിടേക്കാ അപ്പൊ പോണേ?
എവിടേക്കാ പോണേ? നോക്ക, നമുക്ക് പോയി നോക്കാം. ഭംഗിയുണ്ടല്ലേ?
ആ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കാ, ഇങ്ങോട്ട് ക്യാമറയ്ക്ക് നോക്ക്. ഒരു പോടുത്താ. ആ പോട്ടെ. ആഹാ അവിടേക്ക് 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 ഫോട്ടോ എടുക്കട്ടെ. കുട്ടി നോക്കി എൻ്റെ മക്കളെ ചൂടോക്കി കിഡിലും വ്യൂ കേട്ടോ. ആ ആ ഷോറുകളൊക്കെ ഇങ്ങനെ വരുന്ന ആലോചിക്ക്, ആലോചിക്കല്ല കണ്ടു. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ആ
ഞാൻ ഉണ്ടാക്കിയത്.
ഇജ്ജെടുക്കാ കണ്ടടേ കണ്ടേ. നീ ഉണ്ടാക്കിയതാ?
അതെ, ശരിയായിട്ടില്ല ശരിക്കും.
ഇങ്ങോട്ട് നോക്ക്,
രസമുണ്ടായിരുന്നല്ലേ കുടിച്ചെന്നപ്പോ ഒരാൾ കുടിച്ചോ ചോദിച്ചോക്കാ.
എടുക്ക്. അങ്ങോട്ട് തിരിഞ്ഞാ അങ്ങോട്ട് തിരിഞ്ഞാ
ഇറങ്ങിയാലും കയറുന്നില്ല.
ഒന്ന് കണ്ണെടുത്ത് വെച്ചാ. അവിടെ ഇങ്ങനെ ആക്കി ആക്ഷൻ അടിക്കാം. ഏ പിന്നെ വെള്ളം കയറും. ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോയിക്കളി.
പാറന്റെ പേരെന്താ ചോദിച്ചോലോട്?
ഏ എന്താ ശ്രീ?
ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. ഇതിലേ ബ്രിട്ടീഷുകാർ വന്നപ്പോഴേ സുന്ദരിയായൊരു പെണ്ണുണ്ടായിരുന്നു.
ആ ആ
ഓല് എല്ലാ പട്ടാളക്കാരും ശല്യപ്പെടുത്തിയിട്ട് ആ എന്നിട്ട് മരിച്ചു ഇതിൻ്റെ ഉള്ളിൽ കിടന്നു.
അപ്പം ഇവിടെ വിളിച്ചിരുന്നോ? തന്നെ.
ഒരു കാര്യങ്ങൾ.
എവിടുക്കാണ് നോക്കി ഇറക്കിട്ടോ?
ആണ്. ആ പാറന്റെ പേരാണ്
ആ ഓളെ കണ്ണട ഓക്കൊരു തൊപ്പിട്ടോ, ഓളൊരു വീഡിയോ എടുക്കാണ്ട്. ഓയ് എന്താ അവിടെ? ഏ
തണുപ്പത്തേ ഇരിക്കാണ്. അപ്പൊ ഇങ്ങനെ വെള്ളം വന്നു ആകെ തന്നെ.
ഇതിന്റെ ഹിസ്റ്ററി നമ്മളുള്ളത് കൽപ്പേറ്റി ഐലൻഡിലാണ്. ഇവിടെ ഈ ഒരു പാറക്കൊരു ഹിസ്റ്ററി ഉണ്ട്. ആ ഹിസ്റ്ററിയാണ് പറയുന്നത്.
ഇത് നമ്മൾ ഇവിടെ അഗത്തിയിൽ പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവിടെ നമ്മളവിടെ ദ്വീപിൽ അഗത്തിയിൽ ബീബി എന്ന് പറഞ്ഞൊരു സുന്ദരിയായ ഒരു പെണ്ണുണ്ടായിരുന്നു. അപ്പോൾ ആ പെണ്ണ് ഈ ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്ന സമയത്ത് ഈ പെണ്ണ് പീഡിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ട് ഭയങ്കര ഹറാസ്മെൻ്റായി. അങ്ങനെ ആ പെണ്ണ് അവിടെ നിന്ന് പേടിച്ചിട്ട് അഗത്തിയിൽ നിന്ന് നമ്മുടെ ലോട്ടറി ടൈമിൽ വെള്ളം കുറഞ്ഞ സമയത്ത് വെള്ളം കുറഞ്ഞ സമയത്ത് ലോട്ടറി ടൈമിൽ അവിടെ നിന്ന് ഇറങ്ങി വന്നു, നടന്നു വന്നു നടന്നു വന്നിട്ട് ഇതിനകത്ത് ഈ പാറക്കകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പാറ കുറച്ച് വലുതായിരുന്നു, അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നു, കുറേ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാറക്കകത്ത് ഒളിച്ചിരുന്നിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബീവിയെ കാണാതായി. പിന്നെ അതിനുശേഷം ബീവിയെക്കുറിച്ച് ഒരറിവില്ല, മരിച്ചു പോയി ജീവനോടുണ്ടോന്നും അറിയില്ല. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടറിവ് മാത്രമുള്ള ഒരു ചരിത്രം മാത്രമാണിത്. പിന്നെ അന്ന് ആ ബീവിയുടെ ഓർമ്മയ്ക്കായിട്ടിട്ട പേരാണിതിന് ബീക്കുഞ്ഞിപ്പാറ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ പേരിൽ ഇവിടെ അഗത്തിയിൽ വർഷത്തിലൊരിക്കലൊരു ഫുട്ബോൾ ടൂർണമെൻറ്റൊക്കെ നടക്കുന്നുണ്ട്, ബീക്കുഞ്ഞി ബി ഫുട്ബോൾ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് അറിയപ്പെടുന്നത് ഈ ബീക്കുഞ്ഞിപ്പാറ. പിന്നെ ഇത് നമ്മൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടുള്ള അറിവ് മാത്രമാണ്, എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു ബീക്കുഞ്ഞിപ്പാറയാണ് ഇപ്പോൾ നമ്മളുള്ളത് അല്ലേ? ബീക്കുഞ്ഞിപ്പാറയിലെ മനോഹരമായിട്ടുള്ള മർമ്മസുന്ദരമായിട്ടുള്ള
അങ്ങോട്ട് പോകട്ടെ.
ആ ഓക്കെ ഓക്കെ ആ സ്ഥലത്താണ് നമ്മളുള്ളത്. ഓയ് ഓയ് ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി, അത്ര ദൂരം പോകണ്ട. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മനോഹരമായിട്ടുള്ള ലക്ഷദ്വീപ് യാത്ര ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മടിയാണി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്വന്തം അമ്മ പാപ്പാനങ്ങൾ നേരത്തെ കണ്ട് പെങ്ങന്മാരുണ്ട്. പാപ്പാടെ നീന്ത്രാണ് ആകെ നീന്ത്രോക്കി. ഓയ് വെള്ളം നല്ല കൂടുണ്ട്. എങ്ങനെയുണ്ട് ലക്ഷദ്വീപ് യാത്ര? എങ്ങനെയുണ്ട്?
അടിപൊളി. ഷാ
Super, feel good.
പൈസ കൊടുത്ത പൈസ അടിപൊളി.
ഈ സമയത്ത് ചൊല്ലേണ്ട സാധനം തരോ?
ഷാ
കടലിനെ കാണുമ്പോൾ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയണം, അൽഹംദുലില്ലാ.
സുബ്ഹാനല്ലാ.
ഇതിനെക്കുറിച്ചുള്ള സൂ
കടലിനെ എപ്പോ കാണാണ് സുബ്ഹാനല്ലാന്ന് പറയണം.
ആ സൂറത്തുൽ അങ്കബൂത്തിൽ യാത്രയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഖുൽ സീറു ഫിൽ അർളി ഫൻളറു കൈഫ ബദൻ ഖൽഖ സുമ്മല്ലാഹു സുമ്മല്ലദീന നശഅത്തൽ ആഖിറ ഇന്നല്ലാഹ അലാ ഖുൽ സീറു ഫിൽ അർളി ഫൻളറു കൈഫ ബദൻ ഖൽഖ എന്ന് പറയുന്ന ആയത്തുണ്ട്. ഞാൻ നേരത്തെ ഓതിയിരുന്നു. ഖുർആനിൽ പറഞ്ഞാണ് യാത്ര ചെയ്യണം എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ ആരോടാ പറയണേ?
പടി.
ഏ പാത്തുമ്മാ, വളരെ ഇറങ്ങരുതോ, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി. വാപ്പ വെള്ളത്തിലുണ്ട്. ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി.
ഇവിടെ വാരി വെള്ളം കൂടുന്നുണ്ട് മനസ്സാ.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഇങ്ങോട്ടേക്കാ ലക്ഷദ്വീപിലാ പോ. ആ വാ വാ, നടന്നു പോരെ. ഇങ്ങോട്ട് പോയിക്കാ. അല്ലേ? ഓക്കെ, എന്തല്ലേ വണ്ടി? ഫോട്ടോ സെഷനാണ് സുഹൃത്തുക്കളെ. സംഭവം നമ്മളെ ഫാമിലിയെ കണ്ട എല്ലാവരും ഇങ്ങനെ അറിയാത്ത ആൾക്കാർ ചോദിക്കും അതൊക്കെ മാസ്റ്റർ കോപ്പിയാണോ? കാരണം എല്ലാവരും ഒരേപോലെ, ഈവൻ പാത്തുമ്മയാണെങ്കിൽ പോലും ബാപ്പ, അമ്മ, ഞാൻ, പെങ്ങന്മാരൊക്കെ ചെറിയ ചെറിയ നിറത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ആൾക്കാർ വ്യത്യാസമുണ്ട്. ഞാനും ബാപ്പയും കുറച്ച് നിറം ഉണ്ടാവുന്നതാണ്, ബാക്കിയൊക്കെ നിറത്തിലൊക്കെ എന്തിരിക്കണേ. അതല്ല, നമ്മളെ കുടുംബത്തെ ഫോട്ടോ കാണുമ്പോഴേ നമ്മളെ ഫ്രണ്ട്സൊക്കെ പറയും നിങ്ങളെന്താ മാസ്റ്റർ കോപ്പിയാണോ, എല്ലാവരും ഒരേപോലെ. ആ
ഇത് വീഡിയോ ആണ്.
കിട്ടിയോ? അടുത്ത് വരുമ്പോ കണ്ടാളാ.
ഹായ്.
ഇജെന്ത്
ഞാൻ ഫോട്ടോ എടുക്കാം.
അവളുടെ ഫോട്ടോ
നിക്ക് നിക്ക് ഫോട്ടോ എടുക്കാം. പാത്തു വേണ്ടി വാ, എല്ലാത്തിലും ഉണ്ടാവും. ഏ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോ ഓരോന്നും ക്യാമറ നിൽക്കലൊക്കെ നിർത്തിച്ചാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ
കൊറേ നേരം.
ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഏയ് എങ്ങനെയുണ്ടായിരുമാ?
നല്ല
എങ്ങനെയുണ്ടായിരുന്നു നോക്കാം? ഓയ്,
അടിപൊളിയാണ്, അടിപൊളി, പൊളി പൊളിയായി.
വേറൊരു കാര്യം ഉണ്ടോ, ഇതിപ്പോ നമ്മൾ ചെരുപ്പിട്ട് പോകണ്ട, ഷൂ ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ കഥ കഴിയും. ഇതൊക്കെ ഫുള്ള് നനഞ്ഞു എല്ലാവരും. ഓക്കെ, അപ്പോൾ ആക്ടിവിറ്റി ചെയ്യാൻ പോകുന്ന സമയത്ത് ഷൂ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
വണ്ടി വണ്ടി.
അപ്പോ നമ്മളെ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ അല്ല, അതായത് ഇപ്പൊ സമയം ഒന്നേ നാപ്പത്തഞ്ച്. അവന്റെ മോനെ ടാനടിച്ച് നോക്കി, കണ്ണ് ശരിക്കും കാണില്ല. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി വൈകുന്നേരം കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ പറ. പാത്തുമ്മ പറഞ്ഞേ,
ലൈക്ക് ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ, ഫാമിലികൾ തന്നെയാണ് നമ്മളെ പോലെ വന്ന്. ബൈ.